ക്നാനായ സമുദായത്തിൽ ഒരു മെത്രാപ്പൊലിത്ത ഉണ്ടായിരുന്നു. സമുദായത്തിലെ പുരോഹിതന്മാരെ എൻ്റെ അച്ഛന്മാർ എന്ന് വിളിച്ചിരുന്ന ഒരു വലിയ മെത്രാപ്പൊലിത്ത. ആ വിളിയിലുണ്ടായിരുന്നു അച്ഛന്മാരോടുള്ള കരുതലും സ്നേഹവും. ആ മെത്രാപ്പൊലിത്തയുടെ കാലത്ത് അച്ഛന്മാർക്ക് മനസാക്ഷിക്ക് നിരക്കാത്ത കൽപ്പനകൾ വായിക്കേണ്ടി വന്നിരുന്നില്ല. എന്തെങ്കിലും കൽപ്പന വായിച്ചതിന്റെയോ വായിക്കാതിരിക്കുന്നതിന്റെയോ പേരിൽ ശിക്ഷണ നടപടികൾക്ക് വിധേയരാകേണ്ടിയും വന്നിട്ടില്ല. പള്ളി കമ്മിറ്റിയും ഇടവക ജനങ്ങളും ഒന്നു ചേർന്ന് തീരുമാനിച്ചു. മുമ്പുകൂട്ടി മേൽപ്പട്ടക്കാരനെ അറിയിച്ച് നടത്തിയ പ്രോഗ്രാമിനോട് ചേർന്ന് പ്രവർത്തിച്ചതിന്റെ പേരിൽ ശനിയാഴ്ച രാത്രിയിൽ യാമപ്രാർത്ഥനകൾ തികച്ചും ഞായറാഴ്ച കുർബാനയ്ക്ക് ഒരുങ്ങിയിരുന്ന പട്ടക്കാരെ ഫോണിൽ വിളിച്ചും അപ്രതീക്ഷിതമായി സ്ഥലം മാറ്റിയിട്ടില്ലായിരുന്നു. ആ കാലത്ത് അനുഗ്രഹീതമായ വിശുദ്ധ കുർബാന തടസ്സപ്പെടുത്താനും അതിന്റെ തന്നെ വൈരാഗ്യപൂർവമായ പ്രതികാര നടപടികൾക്ക് വേദിയാക്കാനും മെത്രാപ്പൊലിത്തയ്ക്ക് കൂട്ടുനിൽക്കാത്തതിനാൽ വിശുദ്ധ കുർബാന നടക്കുമ്പോൾ തന്നെ ഒരു വികാരി അച്ഛന്റെയും രാജി എഴുതി വാങ്ങപ്പെട്ടിട്ടുമില്ല. ആ കാലത്ത് തന്നെ ആ മെത്രാപ്പൊലിത്ത ഒരു വൈദികനെയും ജനമധ്യത്തിൽ പരസ്യമായി അവഹേളിച്ചിട്ടില്ലായിരുന്നു. ഒരു വൈദികനോടും ഞാനൊന്ന് വിരലിനൊടിച്ചാൽ ആളുകൾ ഈ പള്ളിയിലിട്ട് തല്ലുമെന്ന് മൂന്നാംകിട ഗുണ്ടയുടെ ഭാഷയിൽ സംസാരിച്ചിട്ടില്ല. ആ കാലത്ത് ഒരു പുരോഹിതനും കാലങ്ങളോളം ആ മെത്രാപ്പൊലിത്തയുടെ പകയും വിദ്വേഷവും വൈരാഗ്യവും മൂലം വിശുദ്ധ കുർബാന അർപ്പിക്കാനുള്ള അവസരം നിഷേധിക്കപ്പെട്ടിട്ടും നിയമപരമായി തനിക്ക് ലഭിക്കേണ്ട ശമ്പളം തടയപ്പെട്ടും ഇരുന്നിട്ടില്ല. ആ മെത്രാപ്പൊലിത്ത പള്ളി കമ്മിറ്റിക്കാരെ ഉപയോഗിച്ച് വികാരി അച്ഛന്മാരെ അധിക്ഷേപിക്കുകയും തടഞ്ഞു വെക്കുകയും അപമാനിക്കുകയും ചെയ്തിട്ട് അതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ കണ്ട് പുളകിതനായിട്ടില്ല. ആ കാലത്ത് സമുദായ ആസ്ഥാനം സന്ദർശിക്കാൻ അച്ഛന്മാർ മടിച്ചിരുന്നില്ല. പകരം അവകാശത്തോടെ ധൈര്യത്തോടെ അവിടെ കടന്നു ചെന്നു. കാരണം അവിടെ തങ്ങളെ കരുതുന്ന ഏത് പ്രതിസന്ധിയിലും ചേർത്ത് നിർത്തുന്ന തങ്ങളുടെ മേൽപ്പട്ടക്കാരൻ ഉണ്ട് എന്നുള്ള ഉത്തമ വിശ്വാസം അവർക്കുണ്ടായിരുന്നു. അവിടെ അവർ അവരുടെ പ്രശ്നങ്ങളെ പങ്കുവച്ചിരുന്നു. അതിന് നോക്കട്ടെ, പഠിക്കട്ടെ, ആരോടെങ്കിലും ചോദിക്കട്ടെ എന്നുള്ള അഴകുഴമ്പൻ മറുപടികളല്ല. പകരം ഏത് പ്രശ്നത്തിനും കൃത്യമായ ആർജവുമുള്ള നടക്കും അഥവാ നടത്തുമെന്ന് ഉറപ്പുള്ള പരിഹാരങ്ങൾ അവർക്ക് ലഭിച്ചിരുന്നു. എന്നാൽ ശാസിക്കേണ്ടവരെ ശാസിക്കാനും ശിക്ഷിക്കേണ്ടവരെ ശിക്ഷിക്കാനും അത് ട്രാൻസ്ഫറോ സസ്പെൻഷനോ മുടക്ക് തന്നെയോ ആണെങ്കിൽ പോലും മുഖം നോക്കാതെ നടപടിയെടുക്കാൻ ആ മെത്രാപ്പൊലിത്തയ്ക്ക് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം അതിന്റെ പേരിൽ എന്റെ കുപ്പായം താൻ ഊരിയാൽ തന്റെ കുപ്പായം ഞാൻ ഊരിക്കുമെന്ന് ഭീഷണിപ്പെടുത്താനോ മറ്റെന്തെങ്കിലും പേരിൽ അദ്ദേഹത്തെ ഭയപ്പെടുത്താനോ ഉള്ള സാഹചര്യം തന്റെ സംശുദ്ധമായ വൈദിക ജീവിതത്തിൽ അദ്ദേഹം ഉണ്ടാക്കിയിരുന്നില്ല. ആ കാലത്ത് എല്ലാ വൈദികർക്കും അവരുടെ കഴിവുകൾക്കൊത്തവണ്ണം അംഗീകാരം ലഭിച്ചിട്ടുണ്ടായിരുന്നു. അത് സ്തുതിപാഠകന്മാരായിരുന്നതിനല്ല, മറിച്ച് അവരവരുടെ ഉത്തരവാദിത്തങ്ങൾ ഭംഗിയായി ചെയ്തതിന് തന്നെയായിരുന്നു. ആ കാലത്ത് ഒരു വൈദികനും ഒരു അൽമായ പ്രമാണിയോടും ആട്ടും തുപ്പും സഹിക്കേണ്ടി വന്നിരുന്നില്ല. അവരെ വെറും കൂലി തൊഴിലാളികളായി കാണാനും തോന്നും പോലെ ട്രാൻസ്ഫർ ചെയ്യാനും ആ മെത്രാപ്പൊലിത്ത വിട്ടുകൊടുത്തിരുന്നില്ല. കാരണം തന്റെ വൈദികർ ദൈവത്താൽ വിളിച്ച് വേർതിരിക്കപ്പെട്ടവരാണ് എന്ന് അവരിലുള്ളത് യേശുക്രിസ്തുവിൽ നിന്നും പരിശുദ്ധ പത്രോസ് ശ്ലീഹ വഴിയായി അന്ത്യോക്യ സിംഹാസനത്തിലേക്ക് നൽകപ്പെടുകയും കാലാകാലങ്ങളിൽ ആ സിംഹാസനത്തിൽ ഭാഗ്യമോടെ വാണരുളുന്ന പരിശുദ്ധ പാത്രിയർക്കീസ് ബാവമാരിൽ നിന്ന് തന്നിലേക്കും താൻ വഴിയായി അവരിലേക്കും പകരപ്പെട്ടതുമായ കലർപ്പില്ലാത്ത സ്വർഗീയമായ ആചാര്യത്വ നൽവരങ്ങളാണ് എന്നും അതിൽ തങ്ങൾ പങ്കാളികളാണ് എന്നും തന്നിൽ ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്ന വലിയ ഇടയസ്ഥാനത്തിന്റെ മഹത്വം എന്താണ് എന്നും ഉത്തമമായ ബോധ്യം അദ്ദേഹത്തിന് ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെയാണ്.
ആ ബോധ്യമാണ് സിറിയൻ ഓർത്തഡോക്സ് സഭയുടെ ഒരു അതിഭദ്രാസനമായ ഈ ക്നാനായ സമുദായത്തെ ദീർഘവീക്ഷണത്തോടെ അനേക വർഷക്കാലം കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തുപാലിച്ച് എണ്ണത്തിൽ കുറഞ്ഞവരാണ് എങ്കിലും ഇതര സഭാ വിഭാഗങ്ങളോ അതിനേക്കാളുമോ അന്തസ്സും അഭിമാനവും ആഭിജാത്യവും ഉള്ള ഒരു സമുദായമായി ഉയർത്തിയെടുക്കാൻ ആ വലിയ ഇടയന് കഴിഞ്ഞത്. ഇതൊക്കെയും അദ്ദേഹം ചെയ്തത് സുഖലോലുപതയുടെ നടുവിലല്ല, മറിച്ച് സഹനവും പ്രാർത്ഥനയും നോമ്പും ഉപവാസവും നിറഞ്ഞ ഒരു ജീവിതത്തിലൂടെ തന്നെയായിരുന്നു. അതുപോലെ തന്നെ തന്നെ നിയമിച്ച ആ സിംഹാസനത്തോടുള്ള പൂർണ്ണമായ അനുസരണവും ബഹുമാനവും വിധേയത്വവും എല്ലാ കാലവും കാത്തു സൂക്ഷിച്ചതുകൊണ്ട്. യേശു ക്രിസ്തുവിന്റെ സഹനത്തിന്റെ പ്രതിഫലനമാണ് പാപത്തിന്റെ ഇരുളിൽ നിന്നും രക്ഷയുടെയും നിത്യജീവിതത്തിന്റെയും ഔന്നത്യത്തിലേക്കുമുള്ള മനുഷ്യവർഗത്തിന്റെ ഉയർച്ച. ആ രീതിയിൽ നോക്കുകയാണെങ്കിൽ എബ്രഹാം മാർ ക്ലീമിസ് വലിയ മെത്രാപ്പൊലിത്ത ക്നാനായ സമുദായത്തിന്റെ മേൽപ്പെട്ട സ്ഥാനം ഏറ്റെടുക്കുന്നതിന് മുൻപും അതിനുശേഷവും താൻ കാലം ചെയ്തതുവരെയും ഈ സമുദായത്തിന് നേടിത്തന്ന ഭൗതികവും ആത്മീയവുമായ ഉന്നതയും പിന്നീട് അങ്ങോട്ട് നാളിതുവരെയുള്ള വളർച്ചയും ഒന്ന് താരതമ്യം ചെയ്ത് നോക്കുകയാണെങ്കിൽ ആ പഠനം നിസ്സംശയം പറയും.